ഹലോ, നമസ്കാരം എല്ലാവർക്കും. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. പിന്നെ ഞാൻ വീഡിയോ ഇടാൻ വൈകി പോയിട്ടോ, കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് റിപ്ലൈ തരാനായിട്ട് വൈകി പോയത്. അപ്പോൾ ദുബായിലെ നേഴ്സ് ആവണെ കുറിച്ചിട്ടുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽസ് വൈസ് ഇട്ടിട്ടുണ്ട്. എഗെയിൻ പിന്നെയും പിന്നെയും ആൾക്കാർക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു മെസ്സേജ് എന്താ പറയുക ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് GCCയിൽ വരാൻ താല്പര്യമുണ്ട്, GCC നല്ലതാണോ, വർക്ക് ലോഡാണോ, സാലറി എങ്ങനെയാണ്, പ്രൈവറ്റ് ഗവൺമെൻറ്റിൽ സാലറി എങ്ങനെ ഉണ്ടാവുക, അതുപോലെ തന്നെ GCC ആണോ നല്ലതല്ല വർക്ക് ചെയ്യാൻ ഏതാ ഏറ്റവും നല്ല കൺട്രി എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു റിപ്ലൈ ആണ്, അവർക്കും പിന്നെ അറിയില്ലാത്തവർക്കും വേണ്ടിയും കൂടി കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ ദുബായിൽ വരുന്നതിനെക്കുറിച്ചോ നേഴ്സായിട്ട് വരുന്നതിനെ കുറിച്ചിട്ടുള്ള എന്ത് റിലേറ്റഡ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് മെസ്സേജിലൂടെ ചോദിക്കാൻ, ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ GCCയിൽ വരുന്നത് എങ്ങനെയാണ്, മീൻസ് നല്ലതാണോ എന്നുള്ളത്, നല്ലതാണോ എന്ന് എൻ്റെ ഒരു 6 ഇയർ എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ എന്താണ് സാലറി ഉള്ള ഒരാളാണെങ്കിൽ നല്ലതാണ്. അതായത് നമുക്കിപ്പോൾ നല്ല സാലറിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നല്ലതാണ്. പക്ഷെ അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ഹോസ്പിറ്റലാലിറ്റിയും പിന്നെ നമുക്ക് കിട്ടുന്ന ക്ലിനിക്കോ വാട്ടെവർ it is അവിടെ കിട്ടുന്നതിനനുസരിച്ചിട്ടായിരിക്കും. എന്നാലും നേഴ്സസിന് അത്യാവശ്യം നാട്ടിലെ കമ്പയർ ചെയ്യുവാണെങ്കിൽ GCCയിൽ അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. അപ്പോൾ സാലറിയുടെ കാര്യത്തിൽ കുഴപ്പമില്ല. പിന്നെ പ്രൈവറ്റും ഗവൺമെൻറ്റും <laughs> ഉറപ്പായും പ്രൈവറ്റിലും ഗവൺമെൻറ്റിലും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് സാലറി. ഇൻക്ലൂഡിങ് ഗവൺമെൻറ്റിൽ ആൾസോ എല്ലാവർക്കും ഒരുപോലെയല്ല സാലറി കിട്ടുന്നത്, ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സാലറി പാക്കേജ് ആണ് ഉള്ളത് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, അസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിൽ അവർക്ക് ഇപ്പോൾ ഗവൺമെൻറ്റിൽ ഇപ്പോൾ കൊടുക്കുന്നത് 5.7 ആണ്, അതായത് 5700 ദിർഹംസ് ആണ് കൊടുക്കുന്നത്. അത് തന്നെ എന്താ പറയുക, RNN ആണെങ്കിൽ അത് 8000 ആണ് കൊടുക്കുന്നത്. പക്ഷേ ഡിപ്പെൻഡ് ഓൺ അവരുടെ എവിടെയാ ഏരിയ, പിന്നെ അതുപോലെ തന്നെ അവരുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് അത് കൂടും കുറയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിവേ ഇത്രയാണ് ഒരു സാലറി റേഞ്ച് വരുന്നത്. അപ് ടു 15,000 വരെ സാലറി റേഞ്ച് വരുന്നുണ്ട്. അതിൻ്റെ മുകളിൽ മേടിക്കുന്നവരുണ്ട്. ഇവിടെ കുറേ വർഷം എന്താ പറയുക സ്പെഷ്യാലിറ്റി ഒക്കെ എടുക്കുന്നത്, tracheostomy nurse, wound care nurse, അത് ഫ്ലബോട്ടമി നേഴ്സ്, അതുപോലെ തന്നെ RT, അങ്ങനത്തെയൊക്കെ സ്പെഷ്യാലിറ്റി കോഴ്സ് പഠിച്ചിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണെങ്കിൽ ഒന്നും കൂടി സാലറി. അതുപോലെ തന്നെ അറബി അറിയുന്നവർക്ക് എക്സ്ട്രാ 2000 സാലറി എക്സ്ട്രാ ആയിട്ട് കിട്ടുന്നുണ്ട് ഗവൺമെൻറ്റിലെ കാര്യം. പ്രൈവറ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ഇതുപോലെ തന്നെ depend on experience, depend on work ഏരിയയ്ക്ക് അനുസരിച്ചിട്ട്. ഇപ്പോൾ ICUലാവുമ്പോൾ വാർഡിൽ കിട്ടുന്ന ആൾക്കല്ല ICUയിൽ കിട്ടുന്നത്, അവിടെയും ഈ പറഞ്ഞ പോലെ റേഞ്ച് വ്യത്യാസമുണ്ട്. എനിവേ ഒരു 5000 വെച്ചിട്ടാണ് തുടങ്ങുന്നത് ഹോസ്പിറ്റലിലെ കാര്യം ഞാൻ പറഞ്ഞ 5000 വെച്ച് അപ് ടു 50 അതിൻ്റെ മുകളിലും ഉള്ളവർക്കൊക്കെ ഉണ്ട്. മീൻസ് സ്പെഷ്യാലിറ്റി ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ എടുക്കുന്നവർക്ക് അതിൻ്റെ മുകളിലും സാലറി കിട്ടുന്നുണ്ട്. ഇതാണ് സാലറി പാക്കേജ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ടാക്സ് ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് ടാക്സും കാര്യങ്ങളൊന്നും മീൻസ് കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് കിട്ടുന്ന സാലറി നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ ടാക്സും കാര്യങ്ങളും. ഇപ്പോൾ നാട്ടിലാണെങ്കിലും ടാക്സും GST ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പോൾ അതർ യൂറോപ്യൻ കൺട്രിയിൽ നോക്കുകയാണെങ്കിലും ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ടാക്സ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ കാശും കൂടി നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ജീവിക്കാനും ഒന്ന് നല്ലത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു അതർ കൺട്രീനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ GCC ഒന്നും കൂടി എനിക്ക് തോന്നുന്നു കംഫർട്ടബിൾ ആണ് നമുക്ക് താമസിക്കാനും അക്കോമഡേഷനും ഇതൊക്കെ. പിന്നെ അക്കോമഡേഷൻ ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും ഇപ്പോൾ GCCയിലാണെങ്കിലും യൂറോപ്യൻ കൺട്രിയിലൊക്കെ ആണെങ്കിലും അക്കോമഡേഷൻ ഏകദേശം ഒരുപോലെ തന്നെയാണ് വരുന്നത്. അവിടെ ടാക്സും കൂടി നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. ഇവിടെ അത്ര എന്ത് പറയുന്നില്ല, ടാക്സും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് നമുക്ക് അതിൽ നിന്ന് എന്താക്കാം, ഇതാക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾ ഒരു അതായത് ഇന്ത്യ വിട്ട് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ യൂറോപ്യൻ കൺട്രി ചൂസ് ചെയ്യുകയായിരിക്കും നല്ലത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഇപ്പോൾ നമ്മളിപ്പോൾ ഇൻഡിവിജ്വൽ ആണ്, പിന്നെ മാരേജ് കഴിഞ്ഞ് കുട്ടികൾ കാര്യങ്ങൾ, നമ്മുടെ ഭാവിയിലെ ഒരു ലൈഫ് സെക്യൂർ ചെയ്യണമെങ്കിൽ യൂറോപ്യൻ കൺട്രിയിലൊക്കെ ചൂസ് ചെയ്യുകയായിരിക്കും ഏറ്റവും നല്ലത്. അവിടെ ആകുമ്പോൾ പിള്ളേരുടെ പഠിത്തം കാര്യങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ റെസിഡൻസ് 5 ഇയർ കഴിഞ്ഞാൽ അവിടുത്തെ റെസിഡൻ്റ് ആവാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ യൂറോപ്യൻ കൺട്രിയിൽ നമുക്ക് ഒന്നും കൂടി നല്ലതാണ്. ബാക്കിയെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം ഏകദേശം ഒന്ന് ആകെ എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിള്ളേരുടെ പഠിത്തവും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ജോലി അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒന്നും കൂടി യൂറോപ്യൻ കൺട്രി ആയിരിക്കും നല്ലത്. GCCയിലാവുമ്പോൾ നമുക്ക് പിള്ളേർക്ക് പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ചിലവും കാര്യങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ രണ്ടുപേരുടെ സാലറി കിട്ടിയാൽ പോലും നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇവിടെ കിട്ടുന്ന ഇവിടെ തന്നെ ഇതായി നമുക്കൊരു സേവിങ്സിലേക്ക് കിട്ടില്ല. അതാണ് ഒരു ഡിസഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു ഫോറിൻ കൺട്രിയിലേക്ക് വരാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ GCC ഒക്കെ എടുക്കുക, NCLEX-R അങ്ങനത്തെയൊക്കെ നോക്കിയിട്ട് US അങ്ങനത്തെ USAയിലൊക്കെ പോകാനായിട്ട് നോക്കുക. അവിടേക്ക് ഇപ്പോൾ ഹ്യൂജ് വേക്കൻസീസ് ഓപ്പൺ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നോക്കാം, എന്ത് എഴുതുക. NCLEX-R ഒക്കെ എഴുതിയിട്ട് കാനഡ, USA അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നോക്കുക. അപ്പോൾ അതായിരിക്കും ഒന്നും കൂടി നമ്മൾ ഫാമിലിനെ ഒക്കെ ആയിട്ട് വരാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ അങ്ങനത്തെ കൺട്രി ആയിരിക്കും. അല്ലാണ്ട് ഇതാക്കുവാണെങ്കിൽ ഇവിടെയും നല്ലതാണ്. സാലറിയും കാര്യങ്ങളും നേഴ്സസിന് അത്യാവശ്യം സാലറിയും കാര്യങ്ങളും ഉണ്ട് നാട്ടിൽ അപേക്ഷിക്കുകയാണെങ്കിൽ. പിന്നെ വർക്ക് ലോഡ്, പണി നമ്മൾ എവിടെയാണെങ്കിലും പണിയെടുക്കണം, പണിയെടുത്താലേ നമുക്ക് പൈസ കിട്ടുള്ളൂ. അതിപ്പോൾ നമ്മൾ ഹോസ്പിറ്റൽ ഡ്യൂട്ടി ആണല്ലോ, അപ്പോൾ ആ നാട്ടിലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ വലിയ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഏകദേശം അതുപോലെ തന്നെയാണ് പണിയും കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അലവൻസ് കിട്ടും, നമ്മൾ എക്സ്ട്രാ ചെയ്യുന്നതിനുള്ള അലവൻസ് കാര്യങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ ഇപ്പോൾ ഒരു 1 അവർ എക്സ്റ്റെൻഡ് ചെയ്താൽ നമുക്ക് അതിനനുസരിച്ചുള്ളൊരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. ബാക്കി പണി കാര്യങ്ങളൊക്കെ അവിടുത്തെ പോലെ തന്നെ പണികളൊക്കെ വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഡ്യൂട്ടി അവേഴ്സും അതേപോലെ തന്നെയാണ്, 7 12 hours duty അവേഴ്സാണ്. എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ ഇപ്പോൾ 6 അവേഴ്സും 8 അവേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയില്ല, 12 അവേഴ്സ് ഷിഫ്റ്റ് തന്നെയാണ്. പക്ഷേ മന്ത്ലി 15 ഡേയ്സേ ഉള്ളൂ, ബാക്കി 15 ഡേയ്സ് ഓഫാണ്. പിന്നെ നൈറ്റ് വരുന്നത് 7 ഡേയ്സൊക്കെ വരുള്ളൂ. ഓൾമോസ്റ്റ് 1 മന്തിലൊരു 7 ഡേയ്സ് നൈറ്റ് വരാറുള്ളൂ. അപ്പോൾ ഇപ്പോൾ 2 ദിവസം ഡ്യൂട്ടി 2 ദിവസം ഓഫ് അങ്ങനത്തെ ഇതിലാണ് വരുന്നത്. ചിലപ്പോൾ നമ്മൾ നൈറ്റും കൂടി ആകുമ്പോൾ 3 ദിവസം അടുപ്പിച്ച് ഡ്യൂട്ടിയും അത് കഴിഞ്ഞിട്ട് ഓഫ്, അങ്ങനെ അങ്ങനെ വീക്കിലി 48 അവേഴ്സേ ഉള്ളൂ ഇവിടെ. ഇവിടെ എല്ലായിടത്തും വീക്കിലി 48 അവേഴ്സ് ഡ്യൂട്ടിയേ ഉള്ളൂ കേട്ടോ. ഡ്യൂട്ടി ഹാർഡും കാര്യങ്ങളും തന്നെയാണ്, ഡിപ്പെൻഡ് ഓൺ ഏരിയ, പിന്നെ നമ്മുടെ ഇത് കാര്യങ്ങൾ അനുസരിച്ചിട്ടുണ്ടാവും ഡ്യൂട്ടി. പണി എവിടെയാണെങ്കിലും പണിയെടുക്കണം, അത് വർക്ക് ലോഡ് അത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത ഏരിയ. ഇപ്പോൾ ഈ കാഷ്വാലിറ്റിയിലൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും, നല്ല തിരക്കാണ് ഇവിടുത്തെ ഗവൺമെൻറ് കാഷ്വാലിറ്റി കാര്യങ്ങളിലൊക്കെ. പിന്നെ പ്രൈവറ്റിലാണെങ്കിലും അതുപോലെ തന്നെയാണ് ഡ്യൂട്ടി അവേഴ്സും കാര്യങ്ങളും വരുന്നത്. സാലറി ഞാൻ ഈ പറഞ്ഞ പോലെ റേഞ്ചിൽ തന്നെ വരുന്നത്. പിന്നെ ക്ലിനിക്സിലൊക്കെയാണ് എനിവേ RNന് എബോ 5 തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ എല്ലായിടത്തും തന്നെ. പിന്നെ GNMനാണ് കുറച്ച് ബിലോ 5 ഒക്കെ ക്ലിനിക്കിലും ഹോസ്പിറ്റലിലാണെങ്കിലും പോലും, പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണെങ്കിലും ബിലോ 4.5 ആ റേഞ്ചിലൊക്കെയാണ് കിട്ടുന്നത്. എനിവേ നാട്ടിലെ അപേക്ഷിക്കുകയാണെങ്കിൽ ഇവിടെ നല്ലതാണ്. പിന്നെ വേറെ എന്താ ചോദിച്ചിട്ടുണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇവിടുത്തെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ നല്ലതാണ്. നമുക്ക് നല്ല ഫ്രീഡവും കാര്യങ്ങളും ഉണ്ട്, നല്ല പ്രൊട്ടക്ഷനാണ്, നമുക്ക് എപ്പോഴും ഏത് സമയത്തും ഇറങ്ങി നടക്കാം, അങ്ങനത്തെ കാര്യങ്ങളും സേഫാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു 6 വർഷത്തെ എക്സ്പീരിയൻസിൽ. എന്താ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് GCC ആണ്. എനിക്ക് വേറെ കൺട്രിയിലൊന്നും പോകാൻ എനിക്ക് താല്പര്യമില്ല. എന്താ വെച്ചാൽ അവിടെ ഇതുപോലെ ടാക്സ് കാര്യങ്ങൾ ഒക്കെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ സാലറി ഏകദേശം ഇവിടുത്തെ അത്ര തന്നെ നമുക്ക് അവിടെയും കിട്ടുള്ളൂ. പിന്നെ ഫാമിലി, അവരുടെ പഠിത്തം, പിള്ളേരുടെ പഠിത്തം അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് യൂറോപ്യനൊക്കെ പോകാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വീഡിയോ. അതായത് ജസ്റ്റ് ഒരു എന്താ പറയുക, സബ്സ്ക്രൈബർ ചോദിച്ചതിന് മറുപടി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിനെക്കുറിച്ച് മോർ എന്തെങ്കിലും അറിയണമെങ്കിൽ ഉറപ്പായിട്ടും മെസ്സേജ് അയക്കണം. വേറെ എന്തെങ്കിലും അറിയണമെങ്കിലും മെസ്സേജ് അയക്കണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you for watching. Bye.